ഇന്ന് നമ്മളെ വീടിൻ്റെ കിച്ചണിൻ്റെ റാക്ക് സെറ്റ് ചെയ്യുക, അടുപ്പിൻ്റെ സ്ലാവ്, പിന്നെ അതേപോലെ നമ്മളെ റൂമിൽ ചെറിയൊരു ബാവിൻ്റെ സെറ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ പരിപാടികളാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ബഡാബായിയാണ് ഈ മുന്നിൽ വെക്കുന്നത്. ബഡാബായിൻ്റെ നേതൃത്വത്തിലാണ് ഇന്നത്തെ പരിപാടികൾ ഫുള്ളുള്ളത്. ബഡാബായി രാവിലെ തന്നെ വന്നിട്ടുണ്ട്. കമ്പി ഏകദേശമൊക്കെ കിട്ടി കഴിഞ്ഞ്. ഇത് നമ്മളെ വാഷ് ബേസിൻ്റെ ഭാഗമാണ്, കിച്ചണിലെ റാക്ക്. ആ വീടിൻ്റെ ഉള്ളിലേക്കല്ല, നമ്മൾ പുറത്തേക്ക് ഒരു അല്പം പുറത്തേക്ക് ഇട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്, കാരണം ഉള്ളിൽ സൗകര്യം കിട്ടാൻ വേണ്ടിയിട്ട്. ബഡാബായി നല്ല ഉഷാറായിട്ട് തന്നെ പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ട്. അവർ കമ്പിയൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് ഒരു ബാവിൻ്റെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് സെറ്റാക്കുന്ന വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. നല്ല വെയിലാട്ടോ, നല്ല വെയിലാണ്. പക്ഷെ എന്നാലും അവർ ഈ പണി ഈ വെയിലത്ത് എടുക്കുന്നവർ സമ്മതിക്കണം, ഭയങ്കര വെയിലാണ്. ഇങ്ങനെയാണ് നമ്മളെ വീടിൻ്റെ സൈറ്റ്. കോൺക്രീറ്റ് നിറച്ച് കഴിഞ്ഞു. മേലെ നമ്മളെ ഫില്ലർ പൊക്കാണ്ടായിരുന്നു. അപ്പോൾ ഫില്ലറൊക്കെ പൊക്കി അതിൻ്റെ ഫില്ലറിൻ്റെ വർക്കുകളാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ കോൺക്രീറ്റ് ഫില്ല് ചെയ്യാണ്. അപ്പോൾ ആദ്യം ഒരു മൂന്നെണ്ണം ഫില്ലർ ഇവിടെ വാർത്തിരുന്നു. പിന്നെ അതിൻ്റെ രണ്ട് സൈഡിലും കൂടി വാർക്കുണ്ടായിരുന്നു. അപ്പോൾ ആ സൈഡിലുള്ള വാർക്കലിലെ രണ്ടാമത്തെ ഫില്ലറാണ് ഇപ്പോൾ വാർത്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് വീട്ടിൽ എൻ്റെ മുറ്റത്ത് സൗകര്യം കുറവായതുകൊണ്ട് കല്ലൊക്കെ കുറേ റൂമിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെച്ചിരുന്നത്. അപ്പോൾ അതുകൊണ്ട് പണിക്കാർക്ക് ബുദ്ധിമുട്ടാണ്, എന്നാൽ കുറച്ചൊക്കെ ഈസിയാണ്. പിന്നെ നമ്മൾ പടവാണ്, നമ്മളെ ഗ്രൂ ചെയ്തിട്ടുള്ള പടവാണ്, സാധാ കല്ല് ഗ്രൂ ചെയ്തിട്ടുള്ള പടവ്. ഇത് നമ്മൾ വെച്ച് പടക്കുന്ന നല്ല പടവേരനാണ് നമ്മുടെ കുഞ്ഞനു അതിർമട. കുഞ്ഞിനു അതിർമടയുടെ നേതൃത്വത്തിലാണ് പടവ് അടക്കുന്നത്. മൂപ്പര് വളരെ നീറ്റായിട്ട് തന്നെ പരിപാടികളൊക്കെ സൂപ്പറാക്കി ചെയ്തു തരുന്നുണ്ട്. നല്ല ഗ്രൂവൊക്കെ സെറ്റാക്കി നല്ല ഫിനിഷിങ്ങിൽ. ഇതാണ് നമ്മളെ കുഞ്ഞനുവേട്ടൻ.
പിന്നെ ഇത് ഞാൻ ഇന്നാൾ പറഞ്ഞിരുന്നത് നമ്മളെ മെയിൻ കട്ടില ഞാൻ WPC ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ അതിന് ചെറിയൊരു പ്രശ്നം വന്ന്, കാരണം ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു കെട്ടിയപ്പോൾ വെയിലുണ്ടായിരുന്നു. അപ്പോൾ അത് സാധനം നടു ബെൻഡായി. അപ്പോൾ നിങ്ങളെല്ലാവരും എടുക്കുമ്പോൾ WPC എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, അങ്ങനെ ആരും ചെയ്യരുത്. നമുക്ക് ഏതായാലും തെറ്റ് പറ്റി, നിങ്ങൾക്ക് തെറ്റ് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിൽ ഞാൻ ഈ ഭാഗം ഉൾപ്പെടുത്തിയത്. ഞാൻ അന്ന് പറഞ്ഞിരുന്നു ഇതിന്റെ ഒരു വീഡിയോ വിട്ടിട്ടുണ്ടെന്ന്. അപ്പോൾ WPCന്റെ വേറെ വിശദമായ വീഡിയോ അടുത്ത വീഡിയോയിൽ ഞാൻ എന്ത് ചെയ്യാം, അതിന് കൂടുതൽ വിവരങ്ങൾ അറിയിക്കാം.